അടിമാലി കൂമ്പൻപാറയിലെ മണ്ണിടിച്ചിലിൽ ദേശീയപാതാ നിർമ്മാണത്തിൽ ദേശീയപാത അതോറിറ്റിക്ക് വീഴ്ചയുണ്ടായെന്ന പ്രാഥമിക കണ്ടെത്തൽ. ദേശീയപാതാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശാസ്ത്രീയ പഠനം നടത്താൻ കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമെന്നും വാർത്ത വരുന്നുണ്ട്. മണ്ണിടിച്ചിലിൽ മരിച്ച ബിജുവിന്റെ മക്കളുടെ പഠന ചെലവിന് 1 ലക്ഷം രൂപയും ദേശീയപാത അതോറിറ്റി നൽകുന്നതിനും കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി എന്ന വാർത്തയും വരുന്നുണ്ട്.
29 കുടുംബങ്ങളാണ് അഫക്റ്റഡ് ഏരിയയിൽ ഉള്ളത്. അത്രയും കുടുംബങ്ങളെ അവിടുന്ന് മാറ്റി താമസിപ്പിക്കണം, അവിടെ താമസത്തിന് യോഗ്യമല്ല എന്നുള്ള നിലയാണ് വന്നിട്ടുള്ളത്. അത് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്ന കവറേജ് ഉണ്ടെന്നുള്ളതാണ് NHAI ഈ മീറ്റിങ്ങിൽ അറിയിച്ചത്. അവർക്ക് ആ ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് തീരുമാനിച്ചൊരു കാര്യം. അപ്പോൾ അവർക്ക് ആവശ്യമായ വീട് വാടകയ്ക്കെടുക്കാനോ മറ്റ് സൗകര്യങ്ങൾ കണ്ടെത്തുകയോ ചെയ്താൽ അതിന് വേണ്ടി വരുന്ന വാടക NHAI നൽകണമെന്നുള്ളതാണ് എടുത്ത മറ്റൊരു തീരുമാനം. ഒരു കുടുംബത്തിന് 15,000 രൂപ വെച്ച് ക്യാമ്പിൽ നിന്ന് മടങ്ങിപ്പോകുമ്പം നൽകുന്നതിനുള്ള തീരുമാനവും കൂടി ഇതിൻ്റെ ഭാഗമായി എടുത്തിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.